എൻ്റെ പേര് ലൈല ജോയി. ഞാൻ കോട്ടയത്ത് നിന്നാണ് വന്നിരിക്കുന്നത്. ഇവിടെ മുട്ട് മാറ്റിവെക്കൽ സർജറിക്ക് വന്നതാണ്. എൻ്റെ വലത്തെ മുട്ട് മാറ്റി വെച്ചു. സർജറി എല്ലാം ഓക്കെ ആയിരുന്നു. അതുപോലെ ഡോക്ടർ ഒ ടി ജോർജാണ് ചെയ്തത്. പിന്നെ ബാക്കി ഡോക്ടർ റിക്കി, ഡോക്ടർ ജോസഫ് എല്ലാവരും നല്ല റൗണ്ട്സിന് വരുമ്പോൾ നല്ല ബിഹേവിയറാണ്. അതുപോലെ ഇവിടുത്തെ സ്റ്റാഫ് അവരും എല്ലാം നന്നായിട്ട് നല്ല സ്റ്റാഫാണ് എല്ലാവരും, നേഴ്സുമാരൊക്കെ. അതുപോലെ ക്ലീനിങ് സെക്ഷൻ ആണെങ്കിലും എല്ലാം നന്നായിട്ട് രണ്ട് നേരം ക്ലീൻ ചെയ്യും, നല്ലതാണ്. അതുപോലെ ഫുഡാണേലും നല്ലതാണ്. അവരും എല്ലാം നല്ല സർവീസാണ്. എല്ലാം കൊണ്ടും എനിക്ക് ഒരു കുറവ് പറയാനില്ല.